ഇത് കഴിഞ്ഞ ദിവസം കുംഭഭരണിക്ക് ഞാൻ മേടിച്ച ചോളപ്പൊടിയാണ് ഇത്. 60 രൂപ അര കിലോയ്ക്ക്. ഞാൻ സ്കൂളിൽ വെച്ചൊക്കെ ഉപ്പുമാവ് ഇതിൻ്റെ കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെയും കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് മേടിച്ച്, അപ്പോൾ അതൊന്ന് ഇച്ചിരി ഉപ്പും വെള്ളവും കൂടി ഇട്ട് ഒന്ന് നനച്ച് വെച്ച്. ആദ്യമായിട്ടായതുകൊണ്ട് ശരിയാവുമോ എന്നറിയത്തില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. എൻ്റെ മോളൊക്കെ ഇത് ആദ്യമായിട്ട് കഴിക്കാൻ പോവുക. ഞാനൊക്കെ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ചോളപ്പൊടിയുടെ ഉപ്പുമാവ്. ഇപ്പോഴൊന്നും സ്കൂളുകളിലൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും അറിയത്തില്ല ഇത്. ഇതൊന്ന് വെച്ച് നോക്കട്ടെ ശരിയാവുമോ. അതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് തേങ്ങ. ഇത് ഇപ്പം ഇച്ചിരി ഏറെയുണ്ട്, ഇത്രയും തേങ്ങ വേണ്ട, കുറച്ച് മതി. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കൊച്ചുള്ളി. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ചീനിച്ചട്ടി അടപ്പേ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ, അപ്പത്തേന് കടുക്. ചീനിച്ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് ഇനി കടുകിടാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുകെല്ലാം പൊട്ടി തീരാറായി. ഇനി കുറച്ച് ഉഴുന്നിടാം. ഇനി ഉഴുന്നൊന്ന് പൊട്ടട്ടെ. ഉഴുന്നൊരു ചെറിയ ചുമല കളറായിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഇടാം. അതൊന്ന് മൂത്ത് വരട്ടെ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ ഉപ്പുമാവ് തിന്നാൻ നല്ല ഇതായിരുന്നു. ദിവസവും ആകുമ്പോൾ ഇഷ്ടമല്ലായിരുന്നു, എന്നാലും ഇടയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ്. വട്ടയിലക്കകത്തും ഞാൻ പാത്രമൊക്കെ കൊണ്ടുപോകും. വട്ടയിലക്കകത്ത് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകുന്ന പാത്രത്തിലാണ് ഞാൻ മേടിക്കുന്നത്. മിക്കവാറും കുട്ടികളൊക്കെ ആണെങ്കിൽ വട്ടയിലക്കകത്തും വാഴയിലക്കകത്തും ഒക്കെയാണ് മേടിക്കുന്നത്. എന്നാലും എന്നും മേടിക്കും, ഇഷ്ടമല്ലെങ്കിലും. ഇപ്പം ആ സ്കൂളിൽ ഉപ്പുമാവിൻ്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ വായിക്കൂടെ കപ്പലോടുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ശരിയാവുകയാണെങ്കിൽ ഇനിയും ഉണ്ടാക്കാം. വേണ്ട, അതവിടെ വെച്ചത്. അങ്ങനെ ഉള്ളിയെല്ലാം ശരിയായി. ഇനിയും നനച്ച് വെച്ച് ഇട്ട് ഇതിനോടൊപ്പം തന്നെ തേങ്ങായും ഞാനിടുക. തേങ്ങായും ഇതിനോടൊപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സാക്കി അടച്ച് വെക്കട്ടെ. അങ്ങനെ ഉപ്പുമാവെല്ലാം റെഡി ആയിട്ടുണ്ട്. പപ്പടമോ പഴമോ ഒക്കെ കൂട്ടി കഴിക്കാം. സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. എന്നാലും എൻ്റെ മോൾ ആദ്യമായിട്ട് കഴിക്കുക.
ഞങ്ങൾ കഴിക്കുന്ന വീഡിയോ ഒന്നും ഇടുന്നില്ല, ബോറാന്നാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.